ഭാഗ്യപ്പെട്ട അനുഗ്രഹീതമായ ഒരു ജീവിതം. ഗ്രേസമ്മയുടെ ജീവിതത്തെക്കുറിച്ച് ഞാൻ പറയുന്നതിലും കൂടുതൽ ഇവിടെ നിങ്ങളേറ്റവും അടുത്ത് അമ്മയെ അറിഞ്ഞവർക്ക് അറിയാൻ പറ്റുമെന്നതിന് സംശയമില്ല. ഗ്രേസമ്മയെ ഗ്രേസമ്മയുടെ ജീവിതത്തെക്കുറിച്ച് തിരുവചനം വിശുദ്ധ സുവിശേഷത്തിൽ പറഞ്ഞു നിർത്തിയ ഒരു വാക്യം ഇങ്ങനെ പറയാൻ പറ്റും: എപ്പോഴും ഉണർന്നിരുന്നവൾ, ആകയാൽ നിങ്ങൾ ഉണർന്നിരിക്കുവിൻ, ആ ദിവസമോ നാഴികയോ നിങ്ങളറിയുന്നില്ല. എപ്പോഴും ഉണർന്നിരുന്നവളാണ്, ജാഗ്രതയോടെ ആയിരുന്നവൾ. ഉണർന്നിരിക്കുക എന്ന് പറയുന്നതിനൊരു വലിയ അർത്ഥം, കണ്ണുകൊണ്ട് കണ്ട് ജീവിക്കുക എന്നർത്ഥമുണ്ട്. കണ്ണ് തുറന്നിരിക്കുന്ന അവസ്ഥയാണ് ഉണർന്നിരിക്കുക എന്ന് പറയുന്നതിൻ്റെ അർത്ഥം. കണ്ണ് തുറന്നെപ്പോഴും ദൈവത്തെയും മനുഷ്യരെയും കണ്ടുകൊണ്ടിരിക്കുക, അതാണ് ഒരു ഭാഗ്യപ്പെട്ട ജീവിതത്തിൻ്റെ സ്വഭാവം. ദൈവത്തെയും മനുഷ്യരെയും എപ്പോഴും കണ്ടുകൊണ്ടിരിക്കുക. ദൈവത്തെ കൺകുളിർക്കെ കണ്ട് മനുഷ്യരെ അവരുടെ വേദനകളും ദുരിതങ്ങളും കഷ്ടപ്പാടുകളും ഉള്ള അവസ്ഥയിൽ സ്നേഹത്തോടും കരുതലോടും കൂടി കണ്ടുകൊണ്ട് അവരോടൊപ്പമായിരിക്കുക. അതായിരുന്നു ഗ്രേസമ്മ. പ്രിയപ്പെട്ട ഗ്രേസമ്മ വയലിപ്പുരയിടത്തിൽ കുടുംബത്തിൽ പിറന്നു. ഉപ്പുതറയിലായിരുന്നു ആദ്യം, പിന്നെ കാഞ്ചിയാർ ലബ്ബക്കടയിൽ. പരേതരായ ജോസഫ് അന്നമ്മ ദമ്പതികളുടെ മകളാണ്. സഹോദരങ്ങൾ ത്രേസ്യാമ്മ, ജേക്കബ് വർഗീസ്, മോളി, പരേതരായ മറിയക്കുട്ടി, ജോസഫ് മാത്യു തുടങ്ങിയവർ. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിനാല് ആദ്യവ്രതം സ്വീകരിച്ചു. ആയിരത്തി തൊള്ളായിരത്തി എൺപത് മെയ് രണ്ടിന് നിത്യവ്രതവും. ആദ്യവ്രതം കഴിഞ്ഞ് ജൂബിലിയും പൂർത്തിയാക്കി അൻപത്തിയൊന്ന് വർഷങ്ങൾ, നിത്യവ്രതം കഴിഞ്ഞ് നാൽപ്പത്തിയഞ്ച് വർഷങ്ങളും. അമ്മയുടെ ജീവിതത്തെക്കുറിച്ച് ഇവിടെ നാമെല്ലാം കേൾക്കുക തന്നെ പല കാര്യങ്ങളും പങ്കുവയ്ക്കപ്പെട്ടു. അതിൻ്റെ തുടർച്ചയായിട്ടും അതുതന്നെയും ആവർത്തിച്ച് പറയാൻ മാത്രമാണ് എനിക്ക് ഉള്ളത്. ഞാൻ സൂചിപ്പിച്ചതുപോലെ എപ്പോഴും ദൈവത്തെയും മനുഷ്യരെയും കാണാൻ കഴിഞ്ഞ ഒരു കണ്ണും കാതും ഹൃദയവുമെല്ലാം അമ്മയ്ക്കുണ്ടായിരുന്നു. മനുഷ്യരെ കാണാനും മനുഷ്യരെ കേൾക്കാനും അവരെ ഹൃദയത്തിലേക്ക് സ്വീകരിക്കാനും പറ്റിയ ഒരു ജീവിതം. യോപ്പയിലെ ത്വീസ എന്ന ഒരു വിധവയെക്കുറിച്ച് നമ്മൾ കേട്ടു. അവൾ എല്ലാ അർത്ഥത്തിലും കാരുണ്യത്തിൽ സമ്പന്നയായിരുന്നു എന്നാണ് ലേഖനത്തിൽ നമ്മൾ വായിച്ച് ശ്രദ്ധിച്ചത്. സൽപ്രവൃത്തികളിലും ധർമ്മദാനങ്ങളിലും സമ്പന്നയായിരുന്നു അവൾ.
അതുപോലൊരു വലിയ സുഹൃത സമ്പത്ത് സ്വന്തമാക്കിയ ഒരമ്മയായിരുന്നു ഇത് ഗ്രേസമ്മ എന്ന് നമുക്കെല്ലാം അറിവുള്ളതാണ്. അമ്മയുടെ ജീവിതരേഖകൾ മുഴുവൻ വായിക്കാൻ നമുക്കാവില്ല. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ട് തൊണ്ണൂറ്റിയേഴ് കാലയളവിലും രണ്ടായിരത്തി മൂന്ന് രണ്ടായിരത്തി ആറ് കാലയളവിലും പ്രൊവിൻഷ്യൽ സുപ്പീരിയർ എന്ന നിലയിൽ വലിയ ദൗത്യങ്ങൾ കൃത്യതയോടുകൂടി നിഷ്ഠയോടുകൂടി പൂർത്തിയാക്കി ഈ പ്രോവിൻസിനെ നയിച്ച ഒരമ്മയാണ്. എല്ലാവരിലും പ്രത്യേകിച്ച് പാവപ്പെട്ടവരിൽ, അനാഥരിൽ, മാനസിക രോഗികളിൽ ഈശോയുടെ മുഖം ദർശിച്ച ഒരു വലിയ സമർപ്പിത. പാവങ്ങളുടെ അമ്മ എന്ന് ആളുകൾ അമ്മ ജീവിച്ചിരുന്ന, പ്രവർത്തിച്ചിരുന്ന, ശുശ്രൂഷിച്ചിരുന്ന ഇടങ്ങളിലൊക്കെ വിശേഷിപ്പിക്കാൻ പാകത്തിൽ പാവപ്പെട്ടവരോട്, നിരാലംബരോട് കരുണയോടെ ഇടപെട്ട ഒരു ആൾരൂപം, ഒരു സമർപ്പിത. വാഴ്ത്തപ്പെട്ട റാണി മരിയ സിസ്റ്ററിൻ്റെ സഹപാഠിയായി ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിനാല് മദ്രാസ് നവനിർമ്മാണ സോഷ്യൽ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ നിന്നും സോഷ്യൽ വർക്കിൽ ഡിപ്ലോമ നേടി. മിഷനിൽ ചേർന്ന് പ്രവർത്തിക്കുവാൻ ആ ഒരു സാമൂഹ്യ പ്രതിബദ്ധതയോടെ വലിയൊരു പ്രേക്ഷിത ജീവിതം സമർപ്പിക്കുവാൻ അമ്മ ആഗ്രഹിച്ചെങ്കിലും ചങ്ങനാശ്ശേരിയിൽ നിന്നും കാഞ്ഞിരപ്പള്ളി രൂപത രൂപം കൊണ്ട നാളിൽ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയേഴില് കാഞ്ഞിരപ്പള്ളിയിൽ വരികയായിരുന്നു. പക്ഷേ അതേ തീക്ഷ്ണതയോടെ മിഷനിൽ പോയി ജീവിക്കാൻ ആഗ്രഹിച്ച അതേ തീക്ഷ്ണതയോടെ അമ്മ ഇവിടെ സാമൂഹ്യക്ഷേമ പ്രവർത്തനങ്ങളിൽ വ്യാപൃതയാവുകയായിരുന്നു. എഴുപത്തിയേഴിൽ തന്നെ മലനാട് ഡെവലപ്മെൻറ്റ് സൊസൈറ്റിയും ആരംഭിച്ചു. ബഹുമാനപ്പെട്ട മാത്യു വടക്കേമുറിയച്ചനായിരുന്നു ആ ഒരു സാമൂഹ്യ പ്രവർത്തനത്തിൻ്റെ സ്ഥാപകനും മുഖവുമായി മാറിയത് എന്ന് നമുക്കറിയാം. അച്ഛൻ്റെ വലങ്കൈയായിട്ട് പ്രവർത്തിച്ച ഒരു വ്യക്തിയാണിത് പ്രിയപ്പെട്ട അമ്മ. എം ഡി എസിൻ്റെ ആരംഭം മുതൽ തൊണ്ണൂറ്റി രണ്ട് വരെ അച്ഛനോട് ചേർന്നുകൊണ്ട് പാവപ്പെട്ടവർക്ക് വേണ്ടി, വേദനിക്കുന്നവർക്ക് വേണ്ടി സമ്പൂർണ്ണമായി സമർപ്പിച്ച ഒരു ജീവിതത്തെ ഞാൻ വളരെ വർഷങ്ങൾക്ക് മുമ്പ് തന്നെ അടുത്ത് കാണുകയും മനസ്സിലാക്കുകയും ചെയ്തത് എൻ്റെ ഓർമ്മകളിലൊക്കെയുണ്ട്. ഞങ്ങളുടെയൊക്കെ റീജൻസി കാലത്ത് ആ അമ്മയുടെ പ്രവർത്തനങ്ങളൊക്കെ ഞാൻ അന്ന് കണ്ടതെല്ലാം ഓർക്കുന്നുണ്ട്. കാഞ്ഞിരപ്പള്ളി പാസ്റ്റർ സെൻ്ററിൽ തന്നെ ഓഫീസൊക്കെ ഉണ്ടായിരുന്ന സമയത്ത് എത്ര തീക്ഷ്ണതയോടുകൂടിയാണ് എല്ലാ കാര്യങ്ങളും ഇടപെട്ടിരുന്നത് അമ്മ എന്നൊക്കെ ശ്രദ്ധിച്ചിട്ടുണ്ട്. അങ്ങനെയുള്ള സാമൂഹ്യക്ഷേമ പ്രവർത്തനങ്ങളിലൊക്കെ ഇടപെടുമ്പോഴും കൂടെയുള്ളവരെ കൂടി ചേർത്ത് പിടിക്കാനുള്ള വലിയൊരു കരുതലുണ്ടായിരുന്നു. ചിലപ്പോഴൊക്കെ നമുക്ക് കൈവിട്ടു പോകാവുന്ന ഒരു പ്രശ്നമാണത്. അതായത് നമ്മളിങ്ങനെ പൊതുപ്രവർത്തനങ്ങളിലൊക്കെ വ്യാപൃതരായിട്ട് ഓടി പറന്ന് നടക്കുമ്പം കൂടെയുള്ളവരെ ചിലപ്പോൾ അറിയാതെ പോകും. കൂടെ ജീവിക്കുന്നവരുടെ ആവശ്യങ്ങളും ആഗ്രഹങ്ങളും നൊമ്പരങ്ങളും ഒക്കെ ചിലപ്പോൾ മറന്നുപോയെന്നിരിക്കും. പക്ഷേ അമ്മ അങ്ങനെയല്ലായിരുന്നു. കൂടെയുള്ളവരെ കൂടി ചേർത്ത് പിടിക്കുന്ന ഒരു നല്ല അമ്മ സാന്നിധ്യമായിട്ട് അന്നു തന്നെ നിറഞ്ഞു നിന്നിരുന്നു എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതിൻ്റെ എല്ലാം അടിസ്ഥാനം ഈശോയുമായിട്ടുള്ള വലിയൊരു ബന്ധമാണ്. അതാണ് ഞാൻ ആദ്യമേ സൂചിപ്പിച്ചത്. എപ്പോഴും കർത്താവിനെ കണ്ടുകൊണ്ടിരുന്ന ഒരാൾ കണ്ണിമയ്ക്കാതെ ഹൃദയത്തിൽ ഹൃദയത്തിൻ്റെ കണ്ണുകൾ കൊണ്ട് എപ്പോഴും കർത്താവിനെ കണ്ടിരുന്ന ഒരാൾ. അതുകൊണ്ട് തന്നെ ജാഗ്രതയോടെ ജീവിച്ചവളായിരുന്നു ഈ പ്രിയപ്പെട്ട സമർപ്പിത. ഈശോയുമായിട്ടുള്ള വലിയ ബന്ധത്തിൻ്റെ നീണ്ട മണിക്കൂറുകൾ പ്രാർത്ഥനയിലൊക്കെ പ്രിയപ്പെട്ട ഗ്രേസമ്മ ചെലവഴിച്ചിരുന്നുവെന്ന് അമ്മയെ അടുത്തറിയുന്നവരെല്ലാം പറയുന്നു. രാത്രിയുടെ നീണ്ട യാമങ്ങളിൽ ദിവ്യകാരുണ്യ സന്നിധിയിൽ പ്രാർത്ഥിച്ചിരുന്ന അമ്മയുടെ രൂപം സമർപ്പിതരായ സഹോദരിമാരുടെ സഹപ്രവർത്തകരുടെയൊക്കെ കൂടെയുള്ളത് അവരോർത്തെടുക്കുന്നു. വിശുദ്ധ കുർബാനയിൽ നിന്നും പ്രാർത്ഥനയിൽ നിന്നൊക്കെ ചൈതന്യം സ്വീകരിച്ചുകൊണ്ടാണ് പ്രിയപ്പെട്ട അമ്മ തൻ്റെ ശുശ്രൂഷകൾക്കെല്ലാം കരുത്തു നേടിയിരുന്നത്. അങ്ങനെയുള്ള ഒരു കരുത്തുള്ള വ്യക്തിക്ക് മാത്രമേ ശരിയായ വിധം ദൈവഹിതം അറിഞ്ഞ് അവരൻ്റെ ആവശ്യങ്ങളിലേക്കും വേദനകളിലേക്കും ഇറങ്ങിച്ചെല്ലാൻ പറ്റുകയുള്ളൂ. കേവലം സാമൂഹ്യ പ്രവർത്തനങ്ങൾ അല്ലല്ലോ സഭയുടെ പ്രവർത്തനങ്ങൾ, പ്രേക്ഷിത പ്രവർത്തനങ്ങളാണ് അവയെല്ലാം. അതൊക്കെ സുവിശേഷത്തിൻ്റെ പ്രഘോഷണങ്ങളാണ്. അങ്ങനെ പ്രേക്ഷിത പ്രവർത്തനങ്ങളും സുവിശേഷ പ്രഘോഷണങ്ങളുമായിട്ട് നമ്മുടെ പ്രവർത്തനങ്ങൾ മാറുന്നതൊക്കെ കർത്താവിൻ്റെ ഹൃദയത്തിൽ നിന്ന് വരുന്ന ചൈതന്യം സ്വീകരിക്കുമ്പോഴാണ്, ദൈവത്തിൻ്റെ ഹിതം എന്താണെന്ന് അറിഞ്ഞ് പ്രവർത്തിക്കുമ്പോഴാണ്. അതിന് ദൈവവുമായിട്ടുള്ളൊരു വലിയ ബന്ധം ആവശ്യമാണ്. അതായിരുന്നു അമ്മയുടെ ആഴമായ ആധ്യാത്മികത. അസീസിയിലെ വിശുദ്ധ ഫ്രാൻസിസിൻ്റെയും വിശുദ്ധ ക്ലാരയുടെയും ഒക്കെ ജീവിതശൈലി സ്വന്തമാക്കിക്കൊണ്ട് ആഴമായൊരു ആധ്യാത്മികതയിൽ, പ്രാർത്ഥനാ അനുഭവത്തിൽ, ദൈവവുമായിട്ടുള്ള അഗാധമായ ബന്ധത്തിൽ ആയിരിക്കാൻ കഴിഞ്ഞതുകൊണ്ടാണ് പ്രിയപ്പെട്ട അമ്മയ്ക്ക് എല്ലാ പ്രതിസന്ധികളെയും സഹനങ്ങളെയും ബുദ്ധിമുട്ടുകളെയും ഒക്കെ അതിജീവിച്ചുകൊണ്ട് അവരർക്ക് ആശ്രയവും ആശ്വാസവുമൊക്കെയായി മാറാൻ പറ്റുന്നത്. അവരെൻ്റെ കണ്ണുനീരും നൊമ്പരങ്ങളും സ്വന്തമായി കാണാനും കരുതാനും പറ്റുന്നത്, അവരെൻ്റെ ദുഃഖങ്ങളിലേക്ക് നടന്നെത്താൻ പറ്റുന്നത് അതുകൊണ്ടാണ്. അങ്ങനെ കർത്താവിൻ്റെ കണ്ണിലൂടെ മറ്റുള്ളവരെ നോക്കിക്കാണാൻ പറ്റുക. വിശ്വാസ വെളിച്ചം എന്ന ചാക്രിക ലേഖനത്തിൽ, ലൂമൻ ഫീദ്വൈ വിശ്വാസ വെളിച്ചം എന്ന ചാക്രിക ലേഖനത്തിൽ ഫ്രാൻസിസ് മാർപ്പാപ്പ പറഞ്ഞു വെക്കുന്നുണ്ട്. അതിൻ്റെ പതിനെട്ടാമത്തെ നമ്പറിൽ വിശ്വസിക്കുക എന്നത് കർത്താവിനെ ഉറ്റുനോക്കുക എന്നത് മാത്രമല്ല, കർത്താവിൻ്റെ കണ്ണിലൂടെ ചുറ്റുപാടുകളെയും വ്യക്തികളെയും കാണുക എന്നതുകൂടിയാണ്. അതായിരുന്നു പ്രിയപ്പെട്ട അമ്മയുടെ ജീവിതം. അമ്മയുടെ വിശ്വാസ സമർപ്പണവും സന്യാസ ജീവിതവുമെല്ലാം അതുതന്നെയായിരുന്നു. കർത്താവിനെ ഉറ്റുനോക്കിക്കൊണ്ടിരുന്നതോടൊപ്പം തന്നെ കർത്താവ് കണ്ടതുപോലെ കർത്താവിൻ്റെ കണ്ണിലൂടെ മറ്റുള്ളവരെ കാണാനുള്ള ഒരു വലിയ വെളിച്ചം അമ്മയ്ക്കുണ്ടായിരുന്നു എന്നതാണ് സത്യം. വിവിധ ഇടങ്ങളിൽ ശുശ്രൂഷ ചെയ്ത അമ്മയുടെ ജീവിതത്തെക്കുറിച്ചെല്ലാം നമുക്കറിയാം. പൊടിമറ്റത്തും വെളിച്ചാനിലും കട്ടപ്പനയും എന്ന് വേണ്ട വിവിധ സ്ഥലങ്ങളിലെല്ലാം വലിയ ശുശ്രൂ അണക്കരയിലും ഒക്കെ വലിയ ശുശ്രൂഷകൾ ചെയ്ത പ്രിയപ്പെട്ട അമ്മയെ നമ്മൾ ഓർക്കുന്നു. ശുശ്രൂഷ ചെയ്ത ഇടങ്ങളിലൊക്കെ അമ്മയുടെ ജീവിതത്തെ ഓർത്തെടുക്കാൻ പാകത്തിൽ എല്ലാവരുടെയും മനസ്സിൽ അവർക്ക് സ്വന്തമാക്കിയിരുന്നു. എല്ലാ ജീവിതങ്ങളിലും ഒരു ചലനം സൃഷ്ടിക്കാനായിട്ട്, കണ്ടുമുട്ടിയ ജീവിതങ്ങളിലെല്ലാം ഒരു വലിയ മാറ്റമുളവാക്കാനായിട്ട് പ്രിയപ്പെട്ട അമ്മയ്ക്ക് കഴിഞ്ഞു. നടന്നുപോയ ചുവടുകളൊക്കെ അവിടെ പതിഞ്ഞു കിടപ്പുണ്ടെന്നർത്ഥം. കടന്നുപോയ വഴികളിലൊക്കെ പുണ്യം വിതറിയിട്ടാണ് പ്രിയപ്പെട്ട ഗ്രേസമ്മ യാത്രയായിട്ടുള്ളത്. പ്രൊവിൻസിൻ്റെ സാമൂഹ്യ ക്ഷേമന സേവന പ്രവർത്തനങ്ങളെ ഏകോപിപ്പിക്കുവാൻ പ്രിയപ്പെട്ട അമ്മ പ്രൊവിൻഷ്യൽ സുപ്പീരിയറായിരുന്ന രണ്ട് ടേമുകൾ കൊണ്ട് നന്നായി സാധിച്ചിട്ടുണ്ട്. അസീസി ട്രസ്റ്റ്, മുണ്ടക്കയം ആകാശപ്പറവകൾക്ക് വേണ്ടിയുള്ള ശുശ്രൂഷ, Chotti Assisi old age home, Podimattam Assisi തുടർ പരിശീലന കേന്ദ്രം തുടങ്ങിയവയെല്ലാം ഗ്രേസമ്മയുടെ ദീർഘവീക്ഷണത്തിൽ ജന്മം കൊണ്ടവയാണെന്നത് സത്യം. പ്രൊവിൻഷ്യൽ സുപ്പീരിയർ ആയിരുന്ന സമയത്തും പൊടിമറ്റം പ്രദേശത്തുള്ള കോളനികൾ സന്ദർശിച്ച് അവരെ സ്നേഹിക്കാനും കരുതാനും അവർക്ക് വേണ്ടതെല്ലാം ചെയ്തു കൊടുക്കാനുമൊക്കെ പ്രിയപ്പെട്ട അമ്മ ഒരുപാട് ശ്രദ്ധിച്ചിരുന്നു എന്നതൊക്കെ ശ്രദ്ധേയമാണ്. തുടർന്ന് ANAKKARA പ്രദേശത്ത് പാവങ്ങളുടെ ഇടയിൽ പ്രവർത്തിച്ചു വരുന്ന ഒരു കാലം, ജാതിമത ഭേദമന്യേ എല്ലാവർക്കും എല്ലാമായി മാറിയ ഒരു ജീവിതം. അങ്ങനെയൊക്കെ എല്ലാവർക്കും എല്ലാമായി മറ്റുള്ളവർക്ക് വേണ്ടി ആരോഗ്യം പോലും മറന്ന് സമയം, അറിവ്, കഴിവ് എല്ലാം ചെലവഴിച്ചു കൊണ്ടിരുന്ന നാളുകളിലാണ് അമ്മ രോഗബാധിതയാണെന്നറിയുന്നത്. പക്ഷെ ആ രോഗത്തിൻ്റെ വിഷമങ്ങളൊന്നും ഗൗരവമായി എടുക്കാതെ, അതൊന്നും അലട്ടാതെ, അതിനൊക്കെ അപ്പുറത്ത് ദൈവത്തിൻ്റെ സ്നേഹത്താൽ പ്രോജ്വലിക്കുന്ന ഹൃദയത്തോടെ വീണ്ടും ആ യാത്ര മുൻപോട്ട് തുടരുകയായിരുന്നു. അങ്ങനെയൊക്കെ ജീവിച്ച് അവസാന ശ്വാസം വരെ പാവങ്ങളെക്കുറിച്ച് ഓർത്ത്, പാവങ്ങൾക്ക് വേണ്ടി സമർപ്പിച്ച്, അവരോടുള്ള കരുതലുണ്ടാവണമെന്ന് ഓർമ്മപ്പെടുത്തിക്കൊണ്ട് കടന്നു പോവുകയായിരുന്നു ആ ജീവിതം. അമ്മയുടെ മരണത്തെക്കുറിച്ച് ഇവിടെ പറഞ്ഞത് കേട്ടപ്പോൾ ഞാൻ ഓർക്കുകയായിരുന്നു, അസീസിയിലെ ഫ്രാൻസിസ് പുണ്യവാൻ മരിച്ച വിധം, ക്ലാര പുണ്യവതി കടന്നുപോയ വിധം, ഞാൻ കടന്നു പോകുന്നുവെന്ന് പറഞ്ഞ് കൂടെയുള്ളവരോട് മൊഴിചൊല്ലി യാത്ര പറഞ്ഞ് നിത്യതയിലേക്ക് കണ്ണടയ്ക്കുക, നിത്യതയിൽ ആ കണ്ണു തുറക്കാൻ വേണ്ടി എന്ന ഒരു നല്ല എത്രയോ ഭാഗ്യപ്പെട്ട ഒരു മരണമായിരുന്നു. അതൊരു വിശുദ്ധമായ ജീവിതത്തിൻ്റെ അന്ത്യമാണെന്നതിന് സംശയമില്ല. അങ്ങനെ വിശുദ്ധയായി ഈ ഭൂമിയെ ജീവിച്ച് വിശുദ്ധിയിൽ എല്ലാവരെയും ചേർത്ത് പിടിച്ച് പുണ്യം നിറഞ്ഞ ജീവിതം കാഴ്ചവെച്ച് അനേകർക്ക് ആശ്വാസമായി കരുതലായി ജീവിച്ച് കടന്നുപോയ പ്രിയപ്പെട്ട അമ്മ നിത്യതയിലായിരുന്നുകൊണ്ട് ഇനിയും ഈ സുഹൃത പുഷ്പങ്ങൾ വർഷിക്കട്ടെ എന്ന് നമുക്ക് ആഗ്രഹിക്കാം, പ്രാർത്ഥിക്കാം. അമ്മയുടെ ജീവിതത്തിൽ എന്തെങ്കിലുമൊക്കെ കുറവുകൾ വന്നു പോയിട്ടുണ്ടാകാം. അതൊക്കെ ഉണ്ടെങ്കിൽ പരിഹരിക്കാൻ വേണ്ടി നമുക്ക് തീക്ഷ്ണതയോടുകൂടി തുടർന്നും പ്രാർത്ഥിക്കാം. പ്രിയപ്പെട്ട ഗ്രേസമ്മ നിത്യതയിലേക്കാണ് ഇനി ഉണരുന്നത്.
ഒരിക്കലും ഉറങ്ങാത്ത കാഴ്ചയുള്ള കണ്ണുകൾ നിത്യമായി അല്ല അടയുന്നത്, താൽക്കാലികമായി അതടഞ്ഞു. നിത്യതയിലേക്ക് ഉണരാൻ വേണ്ടി, നിത്യതയിൽ ദൈവമൊരുക്കിയ സ്വർഗകിരീടം പ്രാപിക്കുവാൻ പ്രിയ മണവാളൻ്റെ പക്കലേക്ക് ഉണർന്നിരുന്ന സുകൃതങ്ങൾ നിറച്ച ആ എണ്ണയോടെ കരുതലോടെ അണയാത്ത ദീപവുമായി കാത്തിരുന്ന് കടന്നുപോയ പ്രിയപ്പെട്ട അമ്മയെ ഓർത്ത് അഭിമാനിക്കാൻ നമുക്ക് സാധിക്കട്ടെ. അമ്മ തെളിച്ചു വെച്ച അണയാത്ത ആ ദീപം അതൊരിക്കലും നമ്മുടെ മനസ്സിൽ നിന്നും മായാതിരിക്കട്ടെ. അനേകർക്ക് വഴി നടക്കാൻ പാകത്തിൽ, അനേകം സമർപ്പിതർക്ക് പ്രചോദനമരുളാനും വെളിച്ചം പകരാനും പാകത്തിൽ നമ്മുടെയൊക്കെ ജീവിതത്തിൻ്റെ മുൻപിൽ ആ അണയാത്ത ദീപം ഇനിയും തെളിഞ്ഞ് പ്രകാശിക്കട്ടെ. പ്രിയപ്പെട്ട അമ്മയ്ക്ക് നിത്യശാന്തി നേരുന്നു. അമ്മയുടെ വിരഹത്തിൽ വേദനിക്കുന്ന പ്രിയപ്പെട്ട സന്യസ്തരോട്, പ്രത്യേകിച്ചും പ്രൊവിൻഷ്യൽ സുപ്പീരിയർ സിസ്റ്റർ ടെസ് മരിയായോടും അതുപോലെ കൗൺസിൽ മെമ്പേഴ്സ്, പ്രൊവിൻഷ്യൽ കുടുംബാംഗങ്ങൾ എല്ലാവരോടും അമ്മയുടെ കുടുംബമായ വയലിപ്പുരയിടത്തിൽ കുടുംബാംഗങ്ങളോടുമുള്ള അനുശോചനം ഔദ്യോഗികമായിട്ട് ഈ സമയത്ത് അറിയിക്കുന്നു. അഭിമന്യ അറക്കൽ പിതാവിൻ്റെ നാമത്തിലും പ്രത്യേകിച്ച് ഈ കാര്യം അറിയിക്കുകയാണ്. പിതാവും പ്രാർത്ഥനയിൽ പ്രത്യേകം ഓർക്കുന്നു. ആരോഗ്യപരമായൊരു ബുദ്ധിമുട്ടിപ്പോൾ എന്നുള്ളത് കൊണ്ടാണ് പിതാവിന് വരാൻ പറ്റാത്തത്. ഒരിക്കൽ കൂടി എല്ലാവർക്കും അനുശോചനം അറിയിക്കുന്നു. ദൈവം നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. പ്രിയപ്പെട്ട ഗ്രേസ് അമ്മയ്ക്ക് സ്വർഗ കിരീടം നൽകി ദൈവം അമ്മയെ അനുഗ്രഹിക്കട്ടെ.